മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരൻ തലശ്ശേരിയിലെ ഹോട്ടൽ ജോലിക്കാരൻ. NIA ഇയാളെ പിടികൂടി. മണിപ്പൂർ കലാപത്തിന് 2 വർഷം പൂർത്തിയാകുമ്പോൾ കലാപത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളെ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിലെ തലശ്ശേരിയിൽ നിന്ന് പിടികൂടിയിരിക്കുകയാണ്. മണിപ്പൂർ ഇംഫാലിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രാജ്കുമാർ മൈപാക് സംഘിനെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസമാണ് ഇയാൾ കേരളത്തിലെത്തിയത് എന്നാണ് വിവരങ്ങൾ. വിവിധ ജില്ലകളിൽ സഞ്ചരിച്ച ശേഷം തലശ്ശേരിയിൽ എത്തുകയായിരുന്നു. തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് അറസ്റ്റ്. 10 ദിവസത്തിലധികമായി NIA സംഘം തലശ്ശേരിയിൽ ക്യാമ്പ് ചെയ്ത് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. കേരള പോലീസിനെ അറിയിക്കാതെയുള്ള രഹസ്യ നീക്കമായിരുന്നു. പ്രതിയെ ദില്ലിയിലേക്ക് കൊണ്ടുപോകും. കേരളം ക്രിമിനലുകൾക്ക് ഒളിച്ചു താമസിക്കാൻ സാധ്യമായ ഇടം എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. എന്നാൽ കേരളത്തിൽ നടന്നിരുന്നത് ഹിന്ദു ക്രിസ്ത്യൻ കലാപമാണ് മണിപ്പൂരിൽ നടക്കുന്നത് എന്നുള്ള പ്രചാരണമാണ്. മണിപ്പൂരിൽ മ്യാൻമാർ അതിർത്തിയോട് ചേർന്ന് അതേസമയം 10 വിഘടനവാദികളെ കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന വധിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. സൈന്യവും അസം റൈഫിൾസും സംയുക്തമാണ് വിഘടനവാദികളെ നേരിട്ടത്. മണിപ്പൂരിലെ ചന്ദേൽ ജില്ലയിലാണ് സംഭവം. ആയുധ സന്നാഹത്തോടെ ഗ്രാമത്തിന് സമീപത്തുകൂടി വിഘടനവാദികൾ പോകുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം തിരച്ചിൽ നടത്തിയത്. തുടർന്ന് ഇവർ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ചടിയിലാണ് 10 പേരെ വധിച്ചത്. വലിയ ആയുധ ശേഖരവും പിടിച്ചെടുത്തിരുന്നു. സൈനിക നടപടി തുടരുകയാണെന്ന് കരസേനയും അസം റൈഫിൾസും അറിയിച്ചു. ചന്ദേൽ ജില്ലയിലെ ഖെങ്ജോയ് തെഹ്ലീസിലെ ന്യൂ സംതോൾ ഗ്രാമത്തിൽ തിരച്ചിൽ നടത്തുകയായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ തീവ്രവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. 2023 മെയ് 3 മണിപ്പൂരിൽ All Tribal Students Union of Manipur march നടത്തി. മെയ്തേ വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണം എന്ന സംസ്ഥാന സർക്കാരിനോടുള്ള മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവിനെതിരെയായിരുന്നു ഈ മാർച്ച്. ഇതിന് പിന്നാലെ മെയ്തേ കുക്കി വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. വംശീയ കലാപത്തിന്റെ കാട്ടുതീ മണിപ്പൂരിലാകെ പടർന്നു പിടിക്കുകയായിരുന്നു. തലസ്ഥാനമായ ഇംഫാലിൽ ഉൾപ്പെടെ കലാപം ആളിക്കത്തി. മുഖ്യമന്ത്രിയുടേത് അടക്കം വീടുകൾ അഗ്നിക്കിരയായി. വാഹനങ്ങൾ കത്തിച്ചു. ഇരു വിഭാഗങ്ങളിലും നേതാക്കൾ ഒളിത്താവളങ്ങളിൽ നിന്ന് കലാപത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. രാജിവെക്കില്ലെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് കലാപം കെട്ടടങ്ങാതെ ആയതോടെ രാജിവെച്ചൊഴിഞ്ഞു. 2024 നവംബർ 22 വരെയുള്ള കണക്കനുസരിച്ച് 258 പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടു. 60,000 പേർ പലായനം ചെയ്തു. രാഷ്ട്രപതി ഭരണം തുടരുന്ന മണിപ്പൂരിൽ ഇനിയും സമാധാനം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ആയിട്ടില്ല. കലാപത്തിന് 2 വർഷം തികയുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. വേർപിരിയൽ ദിനമായി കുക്കി സംഘടനകൾ ഇതിനിടയിൽ ആചരിക്കുകയും ചെയ്തിരുന്നു. നിർണായക നീക്കങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ രാജിക്ക് പിന്നാലെ രാഷ്ട്രപതി ഭരണം മണിപ്പൂരിൽ ഏർപ്പെടുത്തി. മണിപ്പൂരിൽ ഇനിയും സമാധാനം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ആയിട്ടില്ല എന്നതാണ് വസ്തുത. News desk Karma News.